ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Lathikas Vlog-ലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ ഇതാ ഒരു തക്കാളിക്കറി വയ്ക്കാൻ പോവുകയാണ്. തക്കാളിക്കറിയും അപ്പവുമാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thanks ആണ്. എല്ലാവർക്കും രാവിലെ തന്നെ വളരെയധികം thanks. അങ്ങനെ രാവിലെ തക്കാളിക്കറി വച്ചു. തക്കാളിക്കറിയൊക്കെ റെഡിയായി. ഇതാ കടുക് വറക്കാൻ പോവുകയാണ്. നമുക്ക് വീഡിയോ കണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും വരണം കേട്ടോ, എല്ലാവരും സഹായിക്കണം. അങ്ങനെ ഇതാ കടുകൊക്കെ വറുത്തു. കുറച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. രാവിലെ എല്ലാവരും എണീറ്റോ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കൃഷ്ണ ഗുരുവായൂരപ്പ നിന്നെ ഞാനറിഞ്ഞു. കൃഷ്ണ ശ്രീകൃഷ്ണ. അമ്മ നിങ്ങളെല്ലാം വീഡിയോ കാണണേ. സുപ്രിയ എന്നെ ഇന്നലെ പറഞ്ഞ് എന്നെ അടിക്കുള്ളൂ, കുഴപ്പമില്ല. അങ്ങനെ തക്കാളിക്കറി റെഡിയായി. നമുക്കിനി കുറച്ച് കഴിഞ്ഞ് ബാക്കി ജോലികളൊക്കെ ഞാൻ റബ്ബർ പാലെടുക്കാൻ പോവേണേ. വന്ന്
അങ്ങനെ ദാ രാവിലെ വന്ന് ഓടിപ്പാഞ്ഞു വന്ന് റബ്ബർ പാലൊക്കെ എടുത്ത് ഞാൻ റബ്ബർ പാൽ കൂട്ടി യോജിപ്പിച്ച് ഒഴിക്കണതാണ്. ഷീറ്റ് ആക്കാൻ വേണ്ടി ഒഴിക്കണ വീഡിയോയാണ്. എല്ലാവരും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. നമ്മൾ നമ്മളുടേതായ രീതിയിൽ അധ്വാനിക്കുമ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വളരെ കുറവായിരിക്കും. അത്യാവശ്യം കൊളസ്ട്രോളും ഷുഗറും BP ഒന്നും വരാതെ നമുക്ക് സംരക്ഷിക്കാനും പറ്റും. നമ്മളെ വീട്ടിലുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ആഹാരവും നമ്മൾ നിത്യവും ചെയ്യുന്ന ഈ അഭ്യാസങ്ങളൊക്കെ തന്നെ നമ്മളെ ആരോഗ്യത്തിന് നല്ല ഒരു മാറ്റം ഉണ്ടാവും. അത് തന്നെയാണ് ഏറ്റവും നല്ലത്. വീട്ടിൽ കയറി കുത്തിയിരുന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓടിയും ചാടിയും നടന്നിട്ടൊന്നും കാര്യമില്ല, നമ്മൾ അധ്വാനിക്കണം കേട്ടോ. അങ്ങനെ എനിക്കിങ്ങനെയൊക്കെ ചെയ്യണോണ്ട് എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിന്ന് താഴെ അമ്പലത്തിലോട്ടൊന്ന് പോകണം. കുറച്ച് ദിവസം കൊണ്ട് പോക്കില്ലായിരുന്നു. അങ്ങനെ ദാ ക്ഷേത്രത്തിൽ പോയിട്ട് വന്ന് ഞാൻ മുകളിലോട്ട് പോയി അവിടെ ചെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു ചെറിയ ഷോ കാണിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. കണ്ട ഷോ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വെറുതെ മുകളിലോട്ടൊന്ന് കയറിയത്. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി അമ്മയോട് കുറേ ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ പറയാനുണ്ട്, അതൊക്കെ പറഞ്ഞു വന്നു. മുകളിൽ ചെന്നൊരു ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ചു വന്നു. എല്ലാവരോടും അമ്പലത്തിൽ പോയിട്ട് വന്നതാണ്.